ഇസ്രായേലിനെ കത്തിക്കാൻ ഒരുമ്പെട്ട് ഹിസ്ബുള്ള. സമീപ ദിവസങ്ങളിലെ ഏറ്റവും മാരകമായ ഏറ്റവും വലിയ റോക്കറ്റ് ആക്രമണമാണ്, മിസൈൽ ആക്രമണമാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയത്. നൂറ്റി അറുപത്തിയഞ്ച് റോക്കറ്റുകൾ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ തൊടുത്തു എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഹൈഫ പട്ടണം, വടക്കൻ ഇസ്രായേൽ പട്ടണമായ ഹൈഫയെ കത്തിച്ചു ചാരമാക്കാൻ തക്ക തരത്തിലുള്ള ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയത്. നൂറിലധികം റോക്കറ്റുകൾ ഹൈഫ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തൊടുത്തുവിട്ടു. നിരവധി റോക്കറ്റുകളെ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയെങ്കിലും നിരവധി റോക്കറ്റുകൾ ഹൈഫയുടെ വിവിധ പ്രദേശങ്ങളിൽ പതിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹൈഫയിലെ തെരുവുകളിൽ, കടകളിൽ, അതുപോലെ തന്നെ മാർക്കറ്റുകളിൽ, വാഹനങ്ങളിലൊക്കെ തന്നെ റോക്കറ്റുകൾ പതിച്ച് വൻ തീപിടുത്തമുണ്ടായി എന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങൾ പ്രകാരമാണെങ്കിൽ വമ്പൻ തീപിടുത്തമാണ് ഹൈഫയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. തീഗോളങ്ങളെ അണയ്ക്കാൻ വേണ്ടി ഫയർഫോഴ്സ് കിണഞ്ഞു പരിശ്രമിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാനാകും. ഓഫീസുകളിൽ ഇരിക്കുന്ന ആളുകൾ ഈ സ്ഫോടനത്തിന്റെ ശബ്ദത്തിൽ വിറങ്ങലിച്ച് എണീറ്റ് ഓടുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. മാർക്കറ്റുകളിൽ സാധനം വാങ്ങാൻ എത്തുന്നവർക്കിടയിലേക്കാണ് മിസൈലുകളും റോക്കറ്റുകളും പതിച്ചത്. ഞെട്ടിത്തരിച്ച് സ്തബ്ധരായിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരെ നമുക്ക് കാണാം. കുട്ടികൾ നിലവിളിച്ചോടുന്ന അവസ്ഥയാണ്. ഇസ്രായേലിലേക്ക് അതിമാരകമായ ആക്രമണം ഹിസ്ബുള്ളയും ഹൂതികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ഇതാ അവസാന മണിക്കൂറുകളിലും ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലെബനനിൽ നടന്ന പേജർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റെടുത്തിരുന്നു. ഇത് സംബന്ധിച്ച പരസ്യമായ പ്രതികരണത്തിന് പിന്നാലെയാണ് സമാനതകളില്ലാത്ത ആക്രമണം ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. നൂറ്റി അറുപത്തഞ്ച് റോക്കറ്റുകൾ, അതും ഏറ്റവും കൃത്യതയുള്ള റോക്കറ്റുകൾ. ആ റോക്കറ്റുകൾ ഓരോ മണിക്കൂറുടെ ഇടവേളയിലും ഇസ്രായേലിന് നേരെ തൊടുത്തുവിടുകയാണ്. അപ്പർ ഗലീലി മേഖലയിൽ മാത്രം ഇന്നേ ദിവസം അൻപത് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള അയച്ചത് എന്നുള്ളത് ആക്രമണത്തിന്റെ കാഠിന്യം എത്രത്തോളമുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചക്കാലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ റോക്കറ്റുകളും മിസൈലും ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചത് കഴിഞ്ഞ മണിക്കൂറുകളിലാണ്. അത്രത്തോളം ഭയാനകമായ ആക്രമണം. ഇതുകൂടാതെ നിരവധി ഡ്രോണുകളും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള പ്രയോഗിച്ചു. അതിലൊരു ഡ്രോൺ ഹൈഫയ്ക്ക് സമീപമുള്ള ഒരു കിൻഡർ ഗാർഡനിൽ വീണു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കിൻഡർ ഗാർഡന് സമീപമുള്ള അപായ സൈറണുകളൊന്നും തന്നെ മുഴങ്ങിയിരുന്നില്ല. എന്നിട്ടും നേരത്തെയുള്ള ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ ആ ആ കിൻഡർ ഗാർഡനിൽ നിന്ന് ചെറിയ പിഞ്ചു കുട്ടികളെ അധികൃതർ മറ്റൊരു സുരക്ഷിതത്തിലേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ജീവഹാനിയോ ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃത്യമായി ആ കിൻഡർ ഗാർഡൻ കെട്ടിടത്തിലേക്ക് തന്നെയാണ് ഈ ഡ്രോൺ പതിച്ചത് എന്ന് I D F തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സിന് എന്ത് സംഭവിച്ചു എന്ന ചർച്ചയാണിപ്പോൾ പുറം ലോകത്ത് നടക്കുന്നത്. ഏറ്റവും പ്രകീർത്തിക്കപ്പെട്ട, ഏറ്റവും അധികം ആളുകൾ പേരും പെരുമയുണ്ടെന്ന് പറഞ്ഞ, ലോകത്തിന്റെ മുഴുവൻ ലോകത്തിന്റെ മുഴുവൻ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ ഇസ്രായേലിന്റെ കവചിത വ്യോമ പ്രതിരോധ സംവിധാനം അയൺഡോം, അയൺഡോമിനെ മറികടക്കാനുള്ള ശേഷി ഇറാന്റെ ഡ്രോണുകൾ കൈവരിച്ചോ? ഇറാന്റെ ഡ്രോണുകൾക്ക് അയൺഡോമിന്റെ ക്യാമറ കണ്ണുകളെ, റഡാർ കണ്ണുകളെ മറികടക്കാനുള്ള കഴിവുണ്ടോ? ഇസ്രായേലിന്റെ പ്രതിരോധത്തെ മറികടക്കാൻ തക്ക ശക്തി ഇറാന്റെ ആക്രമണത്തിനുണ്ടോ? ഈ ചർച്ചകളാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനത്തിന് ചില പാളിച്ചകൾ ഉണ്ടാകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനത്തെ ഇറാൻ മറികടക്കുന്നു. ഇറാന്റെ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഇസ്രായേലിന്റെ പ്രതിരോധത്തെ കബളിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് കടക്കുന്നു എന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഹൂതികൾ ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിരുന്നു. ആ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലെ ഇസ്രായേലിലെ ടെല്ലവീവിനും ജെറുസലേമിനും ഇടയിലുള്ള I D എഫിന്റെ ബേസ് ക്യാമ്പിലേക്കാണ് പതിച്ചത്. ബേസ് ക്യാമ്പിന് ചെറിയ തോതിലുള്ള കേടുപാടുകൾ പറ്റിയതൊഴിച്ചാൽ മറ്റ് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് I D F പറയുമ്പോൾ കനത്ത നാശനഷ്ടം I D എഫിന്റെ ബേസ് ക്യാമ്പിന് ഉണ്ടാക്കിയെന്നാണ് ഹൂതികളുടെ അവകാശവാദം. വൻ തീപിടുത്തമുണ്ടായി, നിരവധി പേർ കൊല്ലപ്പെട്ടു, നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു എന്ന് ഹൂതികൾ അവകാശപ്പെടുന്നു. ഇതൊരു തുടക്കമാണെന്നും വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരെ മാരക പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ അയക്കുമെന്നുമാണ് ഇപ്പോൾ ഹൂതികളുടെ ഭീഷണി. അതിന് പിന്നാലെയാണ് റോക്കറ്റുകളുടെ ബാരേജ്. നൂറുകണക്കിന് റോക്കറ്റുകൾ, അൻപത് കണക്കിന് റോക്കറ്റുകൾ ഒന്നിച്ച് ഇസ്രായേലിന് നേരെ ഹൂ ഹിസ്ബുള്ള തൊടുത്തുവിടുന്നത്. ഇത് കൂടാതെ തന്നെ ഏറ്റവും കൃത്യതയുള്ള ഇറാന്റെ ഡ്രോണുകൾ, ഇറാൻ നിർമ്മിത ഡ്രോണുകളും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂതികളും ഉപയോഗിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഡ്രോണുകൾ ഇസ്രായേലിനെതിരെ തൊടുത്തുവിട്ടത് ഇറാഖ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ഭീകര സംഘടനയാണ്. കഴിഞ്ഞ ദിവസവും നാല് ഡ്രോണുകൾ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇസ്രായേലിനെതിരെ തൊടുത്തുവിട്ടിരുന്നു. നാലുകൾ നാലിനെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളത് യാഥാർത്ഥ്യം. അത് നിർവീര്യമാക്കിയിരുന്നില്ലെങ്കിൽ വലിയ വലിയ ദുരന്തം ഇസ്രായേലിനുള്ളിൽ ഉണ്ടാകുമായിരുന്നു. എന്തായാലും ഇസ്രായേലികൾ പരിഭ്രാന്തരായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നാലുപാട് നിന്നും ആക്രമണം. മൂന്ന് ഭീകര സംഘടനകൾ ഒന്നിച്ച് മൂന്ന് ദിശയിൽ നിന്നും ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഇസ്രായേലിന് നേരെ റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും. ഇസ്രായേലിന്റെ ജനതയെ മൊത്തത്തിൽ ഇല്ലാതാക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ. ഇസ്രായേൽ എന്ന രാജ്യത്തെ ഒറ്റ തിരിഞ്ഞ് നാലുപാടും നിന്ന് ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങൾ ആക്രമിക്കുന്ന കാഴ്ച. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. ഇസ്രായേലിന്റെ വ്യോമപരിധിയിലേക്ക് നിരന്തരം റോക്കറ്റുകൾ അയക്കുകയാണ് ഹൂതികളും ഹിസ്ബുള്ളയും ഇസ്രായേൽ റെസിസ്റ്റൻസും ഒക്കെ. എങ്ങനെ ഇസ്രായേൽ പ്രതിരോധിച്ചു നിൽക്കും? ഹിസ്ബുള്ളയുടെ ആയുധശേഖരത്തിന്റെ എൺപത് ശതമാനം അവസാനിച്ചു കഴിഞ്ഞു എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ വെളിപ്പെടുത്തൽ. I D എഫിന്റെ I D എഫിന്റെ റിപ്പോർട്ടും അത്തരത്തിലുള്ളതായിരുന്നു. ഹിസ്ബുള്ളയുടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതോളം ഭീകരന്മാരെ ഇതിനകം ഇസ്രായേൽ സേന കൊന്നൊടുക്കി. ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകളെല്ലാം തന്നെ തകർത്തു. തെക്കൻ ലെബനനിലുള്ള തെക്കൻ ലെബനനിലുടനീളം ഇസ്രായേലിന്റെ ബങ്കറുകൾ ഉണ്ടായിരുന്നു, ഭൂഗർഭ അറകളുണ്ടായിരുന്നു, ആയുധശാലകളുണ്ടായിരുന്നു, ഓരോ വീട്ടിലും ആയുധ ശേഖരമുണ്ടായിരുന്നു. അതിനെയൊക്കെ മാസങ്ങൾ എടുത്തുകൊണ്ട് നിരന്തരമായുള്ള റെയ്ഡുകളിലൂടെ പിടിച്ചടക്കുകയും നശിപ്പിക്കുകയും ചെയ്തു എന്നായിരുന്നു I D എഫിന്റെ കണക്കുകൂട്ടൽ. നാൽപ്പത്തൊന്ന് ദിവസങ്ങൾ അറുപത്തയ്യായിരത്തോളം ഇസ്രായേലി സൈനികർ ലെബനനിലേക്ക് കടന്നു നടത്തിയ വമ്പൻ കരയുദ്ധം. ആ കരയുദ്ധം നടത്തിയപ്പോൾ ഹിസ്ബുള്ള ഏറെക്കുറെ തീർന്നു എന്നായിരുന്നു ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അതിനനുസരിച്ചാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രതിരോധ വകുപ്പ് തന്നെ വകുപ്പ് മേധാവി തന്നെ ചില കണക്കുകൾ പുറത്തുവിട്ടത്. ഹിസ്ബുള്ളയുടെ അന്ത്യം ഉടനുണ്ടാകും. ഹിസ്ബുള്ളയുടെ എൺപത് ശതമാനം ആയുധങ്ങളും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഹിസ്ബുള്ളയ്ക്ക് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ വരാനില്ല. ഹിസ്ബുള്ളയുടെ ആയുധക്കടത്തിന്റെ പ്രധാന ഇടനില സിറിയയായിരുന്നു. സിറിയയെ ഇസ്രായേൽ ആക്രമിച്ചു. സിറിയ വഴിയുള്ള ആയുധക്കടത്ത് ഇനി ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കില്ല. ഇതോടുകൂടി ഹിസ്ബുള്ള അവസാനിക്കും. ഇരുപത് ശതമാനം വരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് എത്ര ദിവസം ഹിസ്ബുള്ള ഇനി പിടിച്ചു നിൽക്കും? ഇസ്രായേലിനെതിരെ മിസൈൽ അയക്കാത്തതിന് കാരണം സ്വന്തം കയ്യിൽ മിസൈൽ മിസൈലുകളുടെ ഷോർട്ടേജ് ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെയായിരുന്നു ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ. പറഞ്ഞു തീർന്നില്ല. ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നൂറുകണക്കിന് റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. കഴിഞ്ഞ മണിക്കൂറിൽ ഹിസ്ബുള്ളയുടെ പ്രതികരണം വന്നിരിക്കുന്നു. ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ഞങ്ങളുടെ ആ അവനാഴിൽ ഇനിയും ആയുധങ്ങളുടെ വമ്പൻ ശേഖരമുണ്ട്. കരുതിയിരുന്നുള്ളൂ, ഞങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. ഇനിയുള്ള മണിക്കൂറുകൾ ഇസ്രായേലിന് നേരെ വമ്പൻ വമ്പൻ ആക്രമണമായിരിക്കും ഞങ്ങൾ നടത്തുക. ഞങ്ങൾ മാത്രമല്ല, ഹൂതികളും അതുപോലെ തന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസും ഒക്കെ ആക്രമണത്തിന് തയ്യാറെടുത്തിരിക്കുന്നു. അതിനിടയിൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയും പശ്ചിമേഷ്യയിൽ പുറത്തു വന്നു. അതായത് ഇറാൻ രാസായുധം നിർമ്മിച്ചിരുന്നു. ആ രാസായുധം ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും കൈമാറുകയാണ്. ഇറാന്റെ രാസായുധം ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ഹമാസും ഇസ്രായേലിനെ ആക്രമിക്കും. മാരക പ്രഹരശേഷിയുള്ള തലച്ചോറുകളെ നിർവീര്യമാക്കുന്ന, നാഡീ കേന്ദ്ര നാഡീ വ്യൂഹങ്ങളെ നിർവീര്യമാക്കുന്ന, മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്ന വമ്പൻ രാസായുധം. ആ രാസായുധം ഹിസ്ബ ഇസ്രായേലിലേക്ക് പ്രയോഗിക്കാൻ ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകളിലൂടെ, ഹിസ്ബുള്ളയുടെ മോട്ടോർ ഷട്ടറുകളിലൂടെ, അതുപോലെ ഹിസ്ബുള്ളയുടെ ഡ്രോണുകളിലൂടെയൊക്കെ ആ രാസായുധം ഇസ്രായേലിലേക്ക് പകർത്താൻ, അതിലൂടെ ഒരു ജനതയെ തന്നെ ഇല്ലാതാക്കാനുള്ള വമ്പൻ പരിശ്രമങ്ങളാണ് ഹിസ്ബുള്ള നടത്തുന്നത്. ഇസ്രായേലിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ, ഇസ്രായേൽ എന്ന ഇസ്രായേൽ എന്ന രാജ്യത്തെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ തയ്യാറെടുക്കുകയാണ് ഇസ്ലാമിക ഭീകരരാഷ്ട്രങ്ങൾ. ഇറാന്റെ ചതി, കൊടും ചതിയാണ് ഇതിന് പിന്നിലെന്ന് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ നിലപാടാണ് ഏറെ ഏറെ നിർണായകം. ആയുധങ്ങൾ തീർന്നു എന്ന് ഇസ്രായേൽ കരുതിയ ഹിസ്ബുള്ള വീണ്ടും വീണ്ടും ശക്തമായി ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നു. ഗാസയിൽ എല്ലാം കഴിഞ്ഞു, അവസാനിച്ചു കഴിഞ്ഞു എന്ന് കരുതിയ ഹമാസ് ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുന്നു. ഇസ്രായേലിന്റെ നാല് സൈനികരെ കഴിഞ്ഞ ദിവസം ഹമാസ് കൊലപ്പെടുത്തി. അങ്ങനെ ഇസ്രായേൽ അടിച്ചൊതുക്കിയിട്ടും ഒതുങ്ങാതെ വീണ്ടും പുനർജനിക്കുകയാണ് ഹമാസും ഹിസ്ബുള്ളയും. എത്ര കാലം ഇസ്രായേൽ ഈ രാജ്യങ്ങൾക്ക് നേരെ യുദ്ധം ചെയ്യുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായിരിക്കും കിൻഡർ ഗാർഡനിലേക്ക് നടത്തിയ ആ ഡ്രോൺ ആക്രമണത്തിനുള്ള ഇസ്രായേലിന്റെ മറുപടി? പിഞ്ചു കുഞ്ഞുങ്ങളെ ലക്ഷ്യമിട്ട ഹിസ്ബുള്ളയെ എങ്ങനെയായിരിക്കും ഇസ്രായേൽ തിരിച്ചടിക്കുക? കാത്തിരുന്ന് തന്നെ കാണണം.